ചിറവരമ്പത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. നാളെ ഇവിടെ പൂരമാണ്, മറ്റന്നാൾ വേലയും ഉണ്ട്, നാളെ ആനപ്പൂരമാണ്. അപ്പോൾ ആനപ്പൂരം കാണാൻ വേണ്ടിയിട്ട് എല്ലാ ആളുകളെയും ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വരിക. ഇങ്ങോട്ട് വരേണ്ട വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് നേരെ കുന്നംകുളത്തേക്ക് വരിക. കുന്നംകുളത്ത് നിന്ന് ബസ് മാറി കയറണം. പോർക്കുളം പഴഞ്ഞി വഴി പോകുന്ന ബസ്സിൽ കയറുക. അരുവായി സ്റ്റോപ്പിലിറങ്ങുക. സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്ററാണ് അമ്പലത്തേക്ക് പോകാനുള്ളത്. പിന്നെ അതുപോലെ പാലക്കാട് നിന്ന് വരുന്നവരാണെങ്കിൽ നേരെ പാലക്കാട് നിന്ന് പാലക്കാട് ഗുരുവായൂർ ബസ്സിൽ കയറിയിട്ട് നേരെ പാറയമ്പാടം കുരിശ് സ്റ്റോപ്പിലിറങ്ങുക. കുരിശ് സ്റ്റോപ്പിലിറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് പോർക്കുളം പഴഞ്ഞി ബസ് കിട്ടും. ആ ബസ്സിൽ കയറിയിട്ട് അരുവായി വന്നിട്ട് ഇറങ്ങുകയും ചെയ്യാം. ഏകദേശം 35ഓളം ആനകളുടെ ലിസ്റ്റ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കേരളത്തിലെ വലിയ ആനകൾ തന്നെ വരുന്നുണ്ട്. തെച്ചിക്കോട്ട് രാമചന്ദ്രൻ ഒഴികെ ബാക്കിയുള്ള ആനകൾ, ബാക്കി ഒരുവിധം വലിയ ആനകളൊക്കെ വരുന്നുണ്ട്. 35ഓളം ആനകൾ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ അത് വലിയൊരു പൂരം തന്നെയാണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. ഏകദേശം ഒരു 10-30 കമ്മിറ്റികളൊക്കെ ഉണ്ടായിരിക്കും. ഈ പാടം നിറച്ചും ആനകൾ തന്നെയായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ആനയോട്ടം അങ്ങനെ ഇതൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഇതിന് മുമ്പ് ഇവിടെ ആനകൾ ഓടിയിട്ടൊക്കെ ഉണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും ആന ഓടിയിട്ടുണ്ട്. നമുക്ക് അവിടെ ഗാനമേളയുടെ സെറ്റപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് രാത്രി ഇവിടെ ഗാനമേള ഉണ്ട്. വേറെ സ്റ്റേജും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വെള്ളം വെക്കുന്ന ചേട്ടന്മാരൊക്കെ കടകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ട് ആനകളൊക്കെ നിരക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ വരിക. കൂട്ടിയെഴുന്നള്ളിപ്പിന് ആന നിർത്തുന്നൊക്കെ. നാളെ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ മൊത്തത്തിൽ ആൾക്കാരായിരിക്കും. ഇന്ന് വൈകുന്നേരം ഗാനമേളയ്ക്ക് അത്യാവശ്യം ആൾക്കാർ വരും. ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, അതായത് ആനയുടെ രൂപത്തിലുള്ളൊരു ഭണ്ഡാരം കണ്ടോ. എൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഞാനിവിടെ വരുമ്പോഴേ ബസ്സിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു അടയാളമായിട്ട് ഞാൻ നോക്കി വെച്ചിരുന്ന ഈ ഒരു ഭണ്ഡാരമാണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാം. പിന്നെ ഈ ഒരു പൂരത്തിന് ഏറ്റവും പേടിയുള്ളൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഈ ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ ആന നേരെ നിൽക്കുന്ന ആ ഭാഗത്തായിട്ടാണ്. അതിൻ്റെ നേരെ അടുത്തായിട്ട് തന്നെ ഇവിടെ ഒരു ഇടവഴിയുണ്ട്. ഇവിടെ ആനയോട്ടം എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആന നേരെ കയറി പോകുന്ന ഈ ഒരു വഴി കൂടെയാണ്. ഈ ഒരു വഴിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഒരു ഇടുങ്ങിയ വഴിയാണ്. കണ്ടോ, ഇതിങ്ങനെ പോകുന്നൊരു ഇടുങ്ങിയ വഴിയാണ്. ഇവിടെയാണെങ്കിൽ ഒരു കയറ്റം, ഇവിടെയാണെങ്കിൽ മതിൽ. ഒരാൾ ഇതിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ ആൾക്ക് രക്ഷപ്പെടാൻ ഒരു സാധ്യത കുറവാണ്. അതായത് ഇപ്പോൾ അവിടെ നിന്ന് ആന ഓടി വരുന്നു, ഇവിടെ നിൽക്കുന്നു ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ കയറാൻ ബുദ്ധിമുട്ടാണ്. ശരിക്കും ആനകളൊക്കെ വരുന്ന അപ്പുറത്തെ വഴി കൂടെയാണ്. നമ്മളൊരു കവാടം കണ്ടില്ലേ, ആ കവാടം കാണുന്ന ഒരു വഴി കൂടെയാണ് ആനകളൊക്കെ അമ്പലത്തേക്ക് പൂരമായിട്ട് വരുന്നത്. അത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലാണ് ചിലപ്പോൾ ആനകളെയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ചില സമയത്ത് മുറുക്കാൻ കടക്കാരൊക്കെ ഇവിടെ നിൽക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ പൂരത്തിന് വരുന്ന കൂടുതൽ ആൾക്കാർ ഈ ഒരു ഷോർട്ട് കട്ടിലൂടെയാണ് വരുന്നത്. സംഭവം എന്താ വെച്ചാൽ ഇതിന് മുമ്പ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പേടിച്ച് പോയിട്ടുണ്ട് ഞാൻ. ഈ മതിലൊക്കെ മാറ്റേണ്ടതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആൾക്കാർക്ക് പെട്ടെന്ന് കയറി നിൽക്കാൻ വേണ്ടിയിട്ട്.
ഇന്നാളെ ആന ഓടിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒരു ആനേനെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മതിലൊക്കെ ആ സമയത്ത് പൊളിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയുള്ള പറമ്പിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാരായിരുന്നു. കണ്ടോ, ഇത് ഒരു ഇടുങ്ങിയ വഴി തന്നെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. കഴിഞ്ഞ കൊല്ലം പൂരത്തിന് ഒരു ചേട്ടൻ വന്നിട്ട് ചിത്രം വരച്ചാണ്. ഇപ്പോഴും അതിൻ്റെ ഒരു ചെറിയ ഭാഗങ്ങളൊക്കെ ഉണ്ട്, തെളിഞ്ഞേ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആന, പൂരം, പിന്നെ ഇവിടെ മഹാദേവൻ്റെ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. അത് കാണുന്നൊന്നുമില്ല. അതാ കണ്ടോ, അതിൻ്റെ ഒരു ബാക്കിയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ അവിടെയും ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മതിൽ പൊളിഞ്ഞു പോയി. എങ്ങനെ പൂരപ്പറമ്പിൽ വന്നിട്ട് ചിത്രം വരയ്ക്കുന്ന ഒരു ചേട്ടൻ വരച്ചതാണ്. ഇപ്പം ഈ കാണുന്നുണ്ടല്ലോ മകരം പൂരാഘോഷ കമ്മിറ്റിയുടെ പന്തലാണ് കേട്ടോ. ചെറിയൊരു പന്തലാണ്, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇത് സ്കൂൾ പരിസരത്തിൻ്റെ അടുത്തു നിന്നാണ്. ഇനി ഇവിടെ നിന്ന് വേറൊരു പന്തലും കൂടി കാണും. മെയിൻ റോഡ് പൂരാഘോഷ കമ്മിറ്റി, മെയിൻ റോഡ് പോർക്കുളം. ഒരു അമ്പലം പോലെ നല്ലൊരു അടിപൊളി ചിത്രങ്ങളൊക്കെ ചെറുപ്പത്താവ് പൂരത്തിൻ്റെ ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ മകീരം പൂരാഘോഷ കമ്മിറ്റിയുടെ അവരുടെ ആനകളാണ് കേട്ടോ. തിടമ്പാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഗുരുവായൂർ നന്ദനും ഗുരുവായൂർ ദാമോദരദാസും ഗുരുവായൂർ ഗോകുലും. അങ്ങനെ ഗുരുവായൂരിനുള്ള മൂന്ന് ആനകൾ തന്നെയാണ് അവർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ദാമോദരദാസും ഗോകുലും വരും എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഗോകുലെ നമ്മുടെ കൊയിലാണ്ടിയിലുള്ള സംഭവത്തിൽ ചെറുതായിട്ട് ഒന്ന് ഓടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാമോദരദാസിൻ്റെ വിഷയത്തിൽ മറ്റേ പരിയാനം പറ്റ പൂരത്തിൽ എന്തൊക്കെയോ കമ്മിറ്റിക്കാരനായിട്ട് പ്രശ്നം, കാപ്പിക്കാശ് കൊടുത്തില്ല എന്ന് അങ്ങനെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിനി വരുമെന്നറിയില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ വേറൊരു പൂരാഘോഷ കമ്മിറ്റി ഉണ്ട്. ആ പൂരാഘോഷ കമ്മിറ്റിക്ക് മാന്തോപ്പ് എന്നാണ് പേര്. മറ്റേ ഒരു കവാടം മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. പോർക്കുളം വില്ലേജ് ഓഫീസാണ് തൊട്ടപ്പുറത്തുള്ളത്. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ വേറൊരു ഫ്ലെക്സ് ഉണ്ട്. പുഞ്ചിരി പൂരാഘോഷ കമ്മിറ്റിയുടെ ഊക്കിൻസ് കുഞ്ചു ആനയുടെ വലിയൊരു ഫ്ലെക്സ്. ഊക്കിൻസ് കുഞ്ചു ഇപ്പോൾ പൂരൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ആനയാണ്. അപ്പോൾ നല്ല അടിപൊളി ആവട്ടെ ഇവരുടെ പൂരം. NNK തമ്പോലം പൂരത്തലേന്നുണ്ട്. ഗജമിത്ര ഇഞ്ചിമുടിയാണ് ആനച്ചമയം. നാദസ്വരം തയ്യൂര് ബ്രദേഴ്സ് പഞ്ചാരിമേള പാറമേക്കാവ് അഭിഷേക്. ആന കുഞ്ചുരാജാവ്. അപ്പം എന്തായാലും അടിപൊളിയാവട്ടെ പുഞ്ചിരി പൂരാഘോഷ കമ്മിറ്റിയുടെ. ആ പുറത്ത് വേറൊന്നുണ്ടല്ലോ, RDS തമ്പോലം. ആര്യ എന്താ പേര് പറയാൻ വായിക്കാൻ പറ്റില്ല. 51 എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും അടിപൊളിയാണ്, പിള്ളേരുടെ വർക്കാണ് കേട്ടോ. യുവജന സംഘത്തിൻ്റെ വേറൊരു കവാടം കാണുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടാണല്ലോ കവാടമൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രാത്രി ചിലപ്പോൾ ലൈറ്റൊക്കെ ഉണ്ടാവുമെന്നറിയില്ല. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ആനയ്ക്കുള്ള ചമയങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചമയ പ്രദർശനം തുടങ്ങിയിട്ടുണ്ട്. തൃക്കടവൂർ ശിവരാജാണ് വരുന്നത് തോന്നുന്നു. അതിൻ്റെ പിന്നിലൊരു ഫ്ലെക്സ് ഉണ്ട്.
എന്തായാലും അടിപൊളിയാവട്ടെ. ഇനി അടുത്ത സ്ഥലം നോക്കി പോവാം. മൈത്രി പൂരാഘോഷ കമ്മിറ്റിയുടെ ഒരു കവാടാണ്. തെയ്യത്തിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ വെച്ചിട്ടുള്ള കവാടം കേട്ടോ. ഇത് കാരുകുളം പൂരാഘോഷ കമ്മിറ്റിയുടെ ഒരു പന്തലാണ്. നല്ല ഭംഗിയിൽ പാടത്താണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. കാരുകുളം അമ്പലം കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങിയിട്ടാണെന്ന് തോന്നുന്നു. ഇവിടെയാണ് അവരുടെ സെറ്റിൻ്റെ ഇതൊക്കെ ഉണ്ടാവാറ്. എല്ലാ കൊല്ലവും ഇവിടെ തന്നെ ഉണ്ടാവാറ്. ഇതാണ് അമ്പലത്തിൻ്റെ കവാടം. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഫ്ലെക്സ് കാണുന്നുണ്ട്. ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭനാണെന്ന് തോന്നുന്നു. ഭഗവതി പൂരാഘോഷ കമ്മിറ്റിയുടെ. അവരുടെ പേര് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നില്ല, അതുകൊണ്ടാണ്. സൂര്യൻ്റെ കുത്ത് അവിടെ നിന്നായ കാരണം കാണുന്നുണ്ടെന്ന് അറിയില്ല. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ HMC ക്ലബിൻ്റെ ഒരു മ്യൂസിക്കൽ നൈറ്റ് ഇന്ന് ഗാനമേള ഉണ്ടോ, ശനിയാഴ്ച ഇന്ന് ഗാനമേള ഉണ്ട്. പിന്നെ അരുവായി ദേശത്തിൻ്റെ ഒരു കവാടം കാണാം. ഇതൊക്കെ ഇനി ഇവിടെ കാണുന്നുള്ളൂ. പിന്നെ വേറെ ഒരു ഫ്ലെക്സ് കാണുന്നുണ്ട്, പട്ടാമ്പി മണികണ്ഠൻ നടപ്പുരം മേളം, അതിൻ്റെ ഒക്കെ. പിന്നെ ഇവിടെ മിലിറ്ററി കുന്ന് വിഭാഗത്തിൻ്റെ ഒരു ആനയുടെ ഫ്ലെക്സ് കാണുന്നുണ്ട്, പുതുപ്പള്ളി കേശവൻ്റെ. ഓക്കെ, പെരുവനം പ്രകാശ് മാരാർ മേളം, നാസരം കോഴിക്കോട് ബ്രദേഴ്സ്. ഡെവലപ്പ് റോഡ് അവിടെ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു കവാടമൊക്കെ വെച്ചിട്ടുണ്ട്. അവരുടെ ആന എന്ന് പറയുന്നത് വടക്കുറുമ്പക്കാവ് ദുർഗാദാസനാണ്. പിന്നെ പഞ്ചാരിമേളം ആലങ്കോട് മണികണ്ഠൻ. വലിയ ഫ്ലെക്സൊക്കെ അവർ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ അതിൻ്റെ വിശേഷങ്ങളും കാണാം. ഇതാണ് ഗ്രൗണ്ട് കമ്മിറ്റിയുടെ ഒരു കവാടം. ഗ്രൗണ്ട് കമ്മിറ്റി എന്ന് പറയുമ്പോൾ വലിയ കമ്മിറ്റി തന്നെയാണ്. പണ്ട് തെച്ചിയുടെ രാമചന്ദ്രനൊക്കെ കൊണ്ടുവന്നതാണ്. ഇതാണ് പഴഞ്ഞി സ്കൂളിൻ്റെ ഗ്രൗണ്ട്. വളരെ വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. ഒരു 11s 7s ഒക്കെ ഫുട്ബോളൊക്കെ കളിക്കുന്ന ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിൻ്റെ സൈഡിലായിട്ടാണ് ഇവരുടെ പന്തലുള്ളത്. ഗ്രൗണ്ട് കമ്മിറ്റി എന്നാണ് പേര്. ആലിങ്കലമ്മ ടീമിൻ്റെ, പെരിഞ്ഞനത്തുള്ള ആലിങ്കലമ്മ ടീമിൻ്റെ ആ ഇതില്ലേ ഡാൻസ് കളി, അത് ഇന്ന് ഇവിടെ നടക്കുന്നുണ്ട്. അതിനുള്ളൊരു സ്റ്റേജ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഡെക്കറേഷൻ നടത്തുന്നത്, ക്രമീകരണങ്ങളൊക്കെ നടത്തുന്നത്. അവിടെ മൂന്നാനകളുടെ സമയം, ആനച്ചമയങ്ങളൊക്കെ ഇപ്പോൾ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ചമയത്തിൻ്റെ മീതെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. തിടമ്പാനയുടെ മുള്ളത്ത് ഗണപതി എന്നും അതിൻ്റെ ഇടത്തെ കൂട്ടായിട്ട് നിൽക്കുന്ന പീച്ചിൽ ശിവനെന്ന് പറഞ്ഞിട്ടുള്ള ആന, വലത്തെ കൂട്ടായിട്ട് കോണാർക്കണ്ണന്. അങ്ങനെ മൂന്ന് ആനകളാണ് ഉള്ളത്. മൂന്നാനയുടെ സമയങ്ങളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി പിന്നെ ആലിങ്കലമ്മ ടീമിൻ്റെ ഡാൻസ് ഉണ്ടായിരിക്കും. ഇവിടെ പിള്ളേർ നിന്നിട്ട് ക്രിക്കറ്റ് അല്ല ഫുട്ബോൾ കളിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയിൽ. ഇവിടെ ചമയങ്ങളൊക്കെ ഒന്ന് റെഡി ആക്കണേ ഉള്ളൂ. ന്യൂ ഗ്രൗണ്ട് കമ്മിറ്റി തന്നെ വേറെ പുതിയത് തന്നെ ഇവിടെയൊക്കെ സെറ്റ് ചെയ്യുന്നു. മൂന്ന് തടം അല്ല കോലം വെച്ചിരിക്കുന്നുണ്ട്. മൂന്ന് ആനകളാണ് ഇവിടെ നിന്നുള്ളത്. ഏത് ആനകളാണുള്ളതെന്നറിയില്ല.
ന്യൂ ഗ്രൗണ്ട് കമ്മിറ്റിക്ക് പാമ്പാടി രാജനാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. നിവേദ്യം എന്ന് പറഞ്ഞിട്ട് ഒരു കവാടം കാണുന്നുണ്ട്. ആ വഴി കൂടെ പോയിട്ടായിരിക്കും എൻ്റെ ടീം. എന്തായാലും അവിടേക്കൊന്ന് പോയി നോക്കാം. കാവിലമ്മ പൂരാഘോഷ കമ്മിറ്റിയുടെ ഒരു എന്താ പറയുക പന്തൽ നല്ല രസമുണ്ട് കേട്ടോ. ഉള്ളിൽ വെള്ള, പുറത്ത് ചുവപ്പ് കളറ്, തെയ്യത്തിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ വെച്ചിട്ടുണ്ട്. കിഴക്കുമുറി പട്ടിത്തടം ടീമിൻ്റെയാണ്. തിരുവമ്പാടി കണ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയാണ് വരുന്നത്. കോട്ടപ്പുറം ശ്യാം നമ്പ്യാർ അവരാണ് പഞ്ചവാദ്യം. എന്തായാലും അടിപൊളിയാവട്ടെ. സംഗമം പൂരാഘോഷ കമ്മിറ്റിയുടെ ഒരു പന്തലാണ്. അതിൻ്റെ അപ്പുറത്ത് കിഴക്കുമുറി പൂരാഘോഷ കമ്മിറ്റിയുടെ പന്തലുണ്ട്. രണ്ട് പന്തലും നല്ല അടിപൊളിയാണ് കേട്ടോ. ചെത്തല്ലൂർ എന്ന് പറഞ്ഞിട്ട് വേറെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ജഗ ജന്നി പട്ടിത്തടം ദേശം, നാദസ്വരം പേരകം ബ്രദേഴ്സ്. അപ്പോൾ അവരുടെ പന്തലാണെന്ന് തോന്നുന്നത്. അവരുടെ പേര് ജഗജന്നി. എന്തായാലും ഇവരുടെ പരിപാടിയൊക്കെ കിടിലനാവട്ടെ. വേറൊരു ഇതും കൂടി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഭഗവതി പൂരാഘോഷ കമ്മിറ്റിയുടെ പന്തലാണ്. തിരുവമ്പാടി ചന്ദ്രശേഖരനാന. അടിപൊളിയല്ലേ? നല്ല അടിപൊളി പന്തലാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ആനച്ചമയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പട്ടിത്തടം ഏതൊരു കമ്മിറ്റിയുടെയാണ്. അനന്തപർവ്വതം നമ്മുടെ ഊട്ടോളി അനന്തൻ്റെ ആയിരിക്കും കമ്മിറ്റിയിൽ ആനാന്ന് വിചാരിക്കുന്നു. ഫ്ലെക്സ് ഇരിക്കുന്നുണ്ട്. കാവിലമ്മ പൂരാഘോഷ കമ്മിറ്റി പട്ടിത്തടം 19-ാം അധ്യായം എന്നൊക്കെ പറഞ്ഞിട്ട്. മേളം കലാമണ്ഡലം രതീഷ്, ആന കാളിപ്രഭാവ പ്രിയൻ ഊട്ടോളി അനന്തൻ. രണ്ടടെ ഊട്ടോളി അനന്തനെ ഇപ്പോൾ വരുന്നത് ഇനി അമ്പാടി ബാലനാരായണൻ്റെ പാപ്പനായിട്ടാണ് ഇനി വരുന്നത്. അപ്പോൾ ആന നല്ല രീതിയിൽ തലപ്പൊക്കം എന്നുള്ളത് നോക്കണം. അപ്പോൾ എന്തായാലും ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കാം.